അഡീനിയം ചെടികൾക്ക് ഫ്ലവറിങ് ഫെർട്ടിലൈസർ കൊടുത്തതിൻ്റെ റിസൾട്ടാണിത്. നിറയെ പൂക്കളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നമ്മളിപ്പോഴല്ല വളങ്ങൾ കൊടുത്തത്, 1-2 മാസം മുൻപാണ് കൊടുത്തത്. നമ്മൾ വളം കൊടുത്ത് ചെടി അത് വലിച്ചെടുത്ത് ചെറിയ പൂമൊട്ടുകളായിട്ട് വന്ന് അത് വലുതായി വിടരാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ അഡീനിയത്തിൽ ഫ്ലവറൊന്നും ഉണ്ടാകില്ല കേട്ടോ. ഇപ്പോഴാണെങ്കിൽ അഡീനിയത്തിൻ്റെ ഡോർമൻസി പീരീഡ് ഏകദേശം സ്റ്റാർട്ട് ആവാറായിട്ടുണ്ട്. നവംബറിൽ മഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മഞ്ഞുകാലമായി കഴിഞ്ഞാൽ ചെടികൾക്ക് വെള്ളം കൊടുക്കുന്നതൊക്കെ പരമാവധി കുറയ്ക്കുക. ഈ ചെടിയും വിത്ത് മുളച്ചുണ്ടായ ചെടിയാണ് കേട്ടോ. കണ്ടില്ലേ, കുറേ പൂക്കൾ ഉണ്ടായിട്ടുണ്ട് ഇതിൽ. എൻ്റെ ഒട്ടുമിക്ക ചെടികളിലും ഇപ്പോൾ നന്നായിട്ട് പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. ഇനി മഞ്ഞ് നന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതൊക്കെ കൊഴിയാനായിട്ട് തുടങ്ങും, ഇലകളൊക്കെ മഞ്ഞളിക്കാൻ തുടങ്ങും. നമ്മൾ ഇടയ്ക്ക് സാഫ് മാത്രം ഒഴിച്ചു കൊടുക്കുക. പരമാവധി ചാണകപ്പൊടി, എല്ലുപൊടി, NPK അതൊക്കെ കൊടുക്കുന്നത് ഒഴിവാക്കുക. അഡീനിയത്തിൻ്റെ ഗ്രോത്ത് വളരെ കുറവുള്ള കാലഘട്ടമാണിത്. വേര് കട്ട് ചെയ്തുകൊണ്ടുള്ള റീപോട്ടിങ്ങും ഒഴിവാക്കുക.